Boche Gold and Diamonds. Buy now, pay later.
Chelakkara Sreemoolam Thirunal government higher secondary school കെട്ടിട സമുച്ചയവും നവീകരിച്ച എ സി കമ്പ്യൂട്ടർ ലാബും ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും. K Radhakrishnan M P, you are Pradeep M L A എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കെ എസ് എഫ് ഇയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് എ സി കമ്പ്യൂട്ടർ ലാബ് നവീകരിച്ചത്. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്മരണയ്ക്കായി കലോത്സവത്തിന് ഒരു ഊണ് പദ്ധതിയിൽ സ്റ്റേജും നിർമ്മിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ച രണ്ട് കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഹയർ സെക്കൻഡറി കെട്ടിട സമുച്ചയമാണ് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ സുനിത എൻ, പ്രധാനാധ്യാപിക ഫാത്തിമ സുഹറ, P T A vice president Sumayya Kabir, C Suresh എന്നിവർ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.